ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം. കുറേ ദിവസമായിട്ട് ചങ്ങായിച്ചി ഇവിടെ ഇല്ലേനു. പ്രസവത്തിന് വേണ്ടി വേറെ വീട്ടിലേക്ക് പോയതാണ്. നല്ല അടിപൊളി വീടും വെച്ചിട്ട് വേറെ വീട്ടിൽ പോയതാണ്. ദാ പരിചയപ്പെടുത്തി തരാം. ദാ പറഞ്ഞു കൊടുക്കണേ. ഒരാൾ വിളിക്കുന്നുണ്ട്. ക്രൂ വിളിച്ചാ വേഗം വിളി കേട്ടും കേട്ടാ. മോളെ മക്കളെ പരിചയപ്പെടുത്തി തരാം. ഇതൊരാൾ വേറെ വീട്ടിൽ പ്രസവിച്ചുകൊണ്ട് നമ്മളോട് വലിയ ലോക്യവുമില്ല. ഇപ്പോഴാണ് കുറച്ചടുത്തത് ഇയാൾ. അതുവരെ പൊട്ടലും ചീറ്റലും ഇല്ലേനു, കുറച്ച് ഉഷാറായി. അടുത്തത് കറുമ്പൻ. കറുമ്പൻ വെറും കറുമ്പൻ അല്ലടാ കറുമ്പ. ഇതും പൊട്ടലും ചീറ്റലേനു. പിന്നെ അടുത്ത് ഇടപഴകി ഇടപഴകി ഇങ്ങനെ ആക്കിയെടുത്ത് മെരുക്കിയെടുത്ത് എന്ന് തന്നെ പറയാൻ വേണ്ടിക്കല്. മറ്റേ രണ്ടാൾ തീരെ നോക്കൂല. എൻ്റെ മുടിയും ചെങ്ങായിനെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? നല്ല മക്കളാ. ഇക്ര പിന്നെ ഭക്ഷണത്തിൻ്റെ പാത്രത്തിൻ്റെ അടുത്ത് നിന്ന് എവിടെയും പോവില്ല. എത്ര തിന്നാൻ കിട്ടിക്കഴിഞ്ഞാലും ചങ്ങായിച്ചി ഇവിടെ തന്നെയാണ്, എവിടെയും പോവാറില്ല. പ്രസവത്തിന് വേണ്ടിയിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ നോക്കുമ്പോൾ അവരെന്തായാലും കുട്ടികളെ നോക്കൂലല്ലോ, കൊണ്ടുപോയിട്ട് ഇവിടെ എടുത്തിട്ടാണ് ഞാൻ. നാലാൾക്കാരുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണേ. പക്ഷെ നല്ലോണം നോക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഞാൻ തരൂ. അല്ല ഓളാടുന്ന് തിരിഞ്ഞും മറിഞ്ഞും പോവില്ല, അവിടെ തന്നെ ഇരിക്കും. ലൈക്രോ ഒരിക്കൽ കൂടി കാണിച്ചു തരാം. ആർക്കെങ്കിലും എൻ്റെ കറുമ്പന വേണമെന്നുണ്ടെങ്കിൽ പറയണം. കറുമ്പേട്ടനാണിത്. ഓക്കെ, എന്നെ കാണുമ്പോൾ പൊട്ടലും ചീറ്റല്ലേനു. ഇതാ ഇയാൾ പമ്പൻ ചീറ്റലായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രസവിച്ചപ്പാടൊന്നും ഇവിടെ ഇല്ലായിരുന്നല്ലോ. അപ്പം എന്താ പറയുക, ആദ്യമായിട്ട് അടുത്ത ആളെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചീറ്റലുണ്ടാവില്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാനിങ്ങനെ എന്താ പറയേണ്ടത്, കുറച്ച് മഴ മെരുക്കി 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 എന്ന് പറഞ്ഞിട്ടിങ്ങനെ തടയി കൊടുക്കലും ചെയ്ത് നേരം ചങ്ങായിക്ക് തോന്നി വീട്ടിലെ ആളാണെന്നുള്ളത്. പിന്നെ ഇക്രുവിൻ്റെ ഭാഷയിൽ എന്തോ പറയാൻ തുടങ്ങി. ഇക്രു പിന്നെ നമ്മൾ തൊട്ട് കഴിഞ്ഞാലൊന്നും ചീത്ത പറയണ്ടെന്നില്ല, അവരെ ഭാഷയിൽ പറയൂലേ. അങ്ങനെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാലും ആൾ കുറച്ച് കണ്ടീഷനായി. അത് വേറെ എൻ്റെ കൈക്കെല്ലാം മാന്ത് കിട്ടീന്.
ഇപ്പം ആളൊരുവിധം ഓക്കെ ആയി. ഇതാ ഇതെന്റെ കണ്ണാപ്പി. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടാം. നല്ലോണം നോക്കുന്ന ആൾക്കാർക്ക് ഞാനിതിനെ തരും, തരൂല അല്ലെങ്കിൽ. ഇതാ ഫുൾ കറുപ്പാണ് കേട്ടോ. അവള് പിന്നെ അവിടെ തന്നെ ഇരുന്നിട്ടുണ്ട്.